അതെ, അപ്പോൾ ഇന്ത്യയിൽ പീരങ്കി പോലെ വന്നു വീണ ഒരു വാക്കുണ്ട്, ബോഫോഴ്സ്. അതിന്റെ വേരുകൾ തേടിയാണ് നമ്മളുടെ യാത്ര. വേരുകൾ.
ഗലി ഗലി മേ ഷോർ ഹേ പ്രധാനമന്ത്രി ചോർ ഹേ എന്ന മുദ്രാവാക്യമുയർന്ന നാളുകളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. പ്രധാനമന്ത്രി കള്ളൻ എന്ന തെരുവുകളിലൊക്കെ സംസാരം എന്നാണ് ഈ പറഞ്ഞ രാജീവ് ഗാന്ധിയുടെ കാലത്തുയർന്ന ആ വാചകത്തിന്റെ അർത്ഥം.
ബോഫോഴ്സ് കേസ് ഉണ്ടായ ശേഷം നടന്ന 1989-ലെ തെരഞ്ഞെടുപ്പിലാണ് ജനതാദളും BJPയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമൊക്കെ ആ മുദ്രാവാക്യം ഉയർത്തിയത്. പിന്നീട് ബോഫോഴ്സ് കേസുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളിൽ നിന്നും പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ കോടതി കുറ്റവിമുക്തനാക്കുകയും ചെയ്തു.
എന്താണ് ബൊഫോഴ്സ്? 35 കിലോമീറ്റർ ദൂരത്തേക്ക് വരെ 12 സെക്കൻഡിൽ 3 തവണ നിറയൊഴിക്കാൻ കഴിയുന്ന പീരങ്കി. ഇന്ത്യയുടെ കരസേനയ്ക്ക് വേണ്ടി 155 mm 410 പീരങ്കികൾ വാങ്ങാൻ കരാർ. 1984-ൽ 1437 കോടി രൂപയ്ക്കുള്ള കരാർ ഒപ്പിട്ടത് സ്വീഡിഷ് പ്രധാനമന്ത്രി ഒലോഫ് പാമയും പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും നടത്തിയ ചർച്ചകളെ തുടർന്ന്. ബൊഫോഴ്സ് മുൻ ഉദ്യോഗസ്ഥൻ ഇൻഗ്വാർ ബ്രാറ്റാണ് ഇന്ത്യയിലെ ഉന്നത രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി കൊടുത്തു എന്ന് വെളിപ്പെടുത്തിയത്. CBI register ചെയ്ത കേസിൽ ഇറ്റലിക്കാരനായ ഇടനിലക്കാരൻ ഒട്ടോവിയോ കൊത്രോക്കി, ആയുധ ഇടപാടുകാരൻ വിൻ ചദ്ദ, പ്രതിരോധ സെക്രട്ടറി SK Bhatnagar, Hinduja സഹോദരന്മാർ, ബൊഫോഴ്സ് പ്രസിഡന്റ് മാർട്ടിൻ അർബഡോ എന്നിവർ പ്രതികൾ. പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ഗൂഢാലോചന കേസിലും പ്രതി. 1437 കോടി രൂപയുടെ കരാർ കിട്ടാനായി 64 കോടി രൂപ കോഴ നൽകിയെന്ന് ആരോപണം. 2004-ൽ ഡൽഹി ഹൈക്കോടതി രാജീവ് ഗാന്ധിയെ കുറ്റവിമുക്തനാക്കി. 2005-ൽ ഹിന്ദുജ സഹോദരന്മാരും കുറ്റവിമുക്തർ. കേസന്വേഷിക്കാൻ CBI 250 കോടി രൂപ ചെലവിട്ടതിന് കോടതിയുടെ രൂക്ഷ വിമർശനം. 1993-ൽ ഇന്ത്യ വിട്ട കൊത്രോക്കി 2013-ൽ മരിച്ചു. മറ്റാരോപണ വിധേയരും മരിച്ചു. ബൊഫോഴ്സ് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളെ തുടർന്ന് VP Singh Congress വിട്ടു. 1989-ലെ തെരഞ്ഞെടുപ്പിൽ Congress ഇന് അധികാരം നഷ്ടപ്പെട്ടു. ജനതാദളിനെ നയിച്ച് VP Singh പ്രധാനമന്ത്രിയായി. കാർഗിൽ യുദ്ധം ഇന്ത്യ ജയിച്ചത് ബൊഫോഴ്സ് പീരങ്കികളുടെ കരുത്തിലാണെന്ന് പ്രതിരോധ വിഭാഗം വിലയിരുത്തി.
ബോഫോഴ്സ് വാർത്തകൾ അന്ന് വന്നപ്പോൾ അത് രാജീവ് ഗാന്ധിയെ വല്ലാതെ ഉലച്ചു. ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ അന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്ന ആളായിരുന്നു രാജീവ് ഗാന്ധി. പക്ഷേ ബോഫോഴ്സ് അത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇപ്പുറത്ത് പ്രതിപക്ഷത്ത് എന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ നിന്ന് VP Singh രാജിവെക്കുകയും പ്രതിപക്ഷ നിരയിലേക്ക് വരികയുമായിരുന്നു. പ്രതിപക്ഷത്ത് VP Singh തല ഉയർത്തി നിന്നു.
ഗൂഢാലോചന ആരോപിക്കപ്പെട്ട സ്വീഡിഷ് പ്രധാനമന്ത്രി ഒലോഫ് പാമെ 1986-ൽ വെടിയേറ്റു മരിച്ചു. 1991-ൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി LTTയുടെ ചാവേർ ആക്രമണത്തിലും കൊല്ലപ്പെട്ടു. Election desk 24.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ കുറേ നാൾ വഴികളിലേക്ക്, അതിന്റെ ചരിത്രത്തിലേക്കൊക്കെ പോകുന്ന ഈ സെഗ്മെന്റ് അത് ഇഷ്ടപ്പെടുന്നു എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്.
അതെ, യെസ് യെസ്.
അപ്പം ഇലക്ഷൻ സ്റ്റണ്ടിലാണ് ഇത്, 24-ന്റെ ഇലക്ഷൻ സ്റ്റണ്ടിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മളിങ്ങനെ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് യാത്രകൾ അല്ലെങ്കിൽ നമ്മളുടെ വോട്ടുത്സവത്തിന്റെ ചരിത്രത്തിലൂടെയുള്ള ഒരു യാത്രയാണിത്. അത് പ്രേക്ഷകർക്ക് വളരെ എന്താണ് സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നു എന്ന് അറിഞ്ഞതിൽ നമുക്കൊരു പക്ഷേ ഇത് കുറെ കൂടി ഊർജ്ജത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. ഇതാ ദിനേശ് ഹരിപ്പാട് എന്ന് പറയുന്ന നമ്മുടെ ഒരു പ്രേക്ഷകൻ ഒരു കമന്റ് അയച്ചിട്ടുണ്ട്. അതൊരു ഇതുമായി ബന്ധപ്പെട്ടതല്ല, പക്ഷെ ഞാൻ വായിക്കാം.
ആ
ഹായ്, ഞങ്ങൾ സൈനികരാണ്, ഇപ്പോൾ അസമിലാണ്.
ഓ,
ഇന്ന് ഉത്തരേന്ത്യയിൽ ഹോളി ആഘോഷം പൊടിപൊടിക്കുകയാണ്. വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും 24-ന് ഞങ്ങളുടെ അഡ്വാൻസ് ഹോളി ആശംസകൾ പറയുന്നു. ദിനേശ് ഹരിപ്പാട്, റിജേഷ് മാണിയാട്ട്.
അപ്പോൾ രണ്ടുപേർക്കും നമ്മളുടെ ആശംസകൾ. അപ്പോൾ നമ്മളോടൊപ്പം പലപ്പോഴും ഞാൻ കാണാറുണ്ട് ദിനേശ് എന്ന ഹരിപ്പാടിന് മെസ്സേജുകൾ കാണാറുണ്ടോ?
ഉണ്ട്, ഒരു സ്ഥിരം പ്രേക്ഷകനാണ്. അതെ.